നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ സമരം ചെയ്തതിനു ശേഷം അതിരൂപതയുടെ അക്കൗണ്ടുകൾ അധികാര കേന്ദ്രങ്ങൾ മരവിപ്പിച്ചു എന്ന ഗുരുതര ആരോപണവുമായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് ജെ നെറ്റോ. തിരഞ്ഞെടുപ്പിന് മുൻപുള്ള അവസാന ഞായറാഴ്ചയായ ഇന്നലെ അതിരൂപതയ്ക്ക് കീഴിലെ ഇടവകകളിൽ വായിച്ച ഇടയലേഖനത്തിലാണ് ആർച്ച് ബിഷപ്പ് ആരോപണം ഉന്നയിച്ചത്. വിഴിഞ്ഞം സമരത്തിനു പിന്നാലെ കഴിഞ്ഞ വർഷം മുതൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി ലഭിക്കാറുള്ള സാധാരണ സാമ്പത്തിക സഹായം പോലും സ്വീകരിക്കാൻ കഴിയാത്ത തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ അധികാര കേന്ദ്രങ്ങൾ മരവിപ്പിച്ചിരിക്കുകയാണ് എന്ന് ഇടയലേഖനത്തിൽ പറയുന്നു. വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനും വിരമിച്ച വൈദികരുടെ പരിചരണത്തിനുമായി 2 കോടിയോളം രൂപയാണ് ഓരോ വർഷവും അതിരൂപത ചെലവിടുന്നത്. ഇടവകകളിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം ഈ ചെലവുകൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. ജനങ്ങളിൽ നിന്നുള്ള സഹായം കൊണ്ടുകൂടി മാത്രമേ രൂപതയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയൂ. വൈദിക പരിശീലനവുമായി ബന്ധപ്പെട്ടുള്ള ചെലവുകൾക്ക് പൊതുവായി ഫണ്ട് ഈ വർഷം മുതൽ സമാഹരിക്കുകയാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കണം. ഒരു വൈദിക വിദ്യാർത്ഥിയെ സ്പോൺസർ ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്കും സഹകരിക്കാമെന്നും അദ്ദേഹം ഇടയലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇടവകകളിൽ ഇന്നലെ നല്ല ഇടയൻ ഞായർ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പൊതുവായ ഫണ്ട് സമാഹരണത്തിനും തുടക്കമിട്ടു. അതേസമയം തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇടതുമുന്നണിക്ക് പരോക്ഷ പിന്തുണയുമായി യാക്കോബായ സഭ. പ്രതിസന്ധി ഘട്ടത്തിൽ സഭയെ സഹായിച്ചവരെ കരുതുവാനും തിരികെ സഹായിക്കുവാനും ഉത്തരവാദിത്വമുണ്ടെന്ന് വിശ്വാസികളോട് മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി ആഹ്വാനം ചെയ്തു. സഭാ തർക്കത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഓർമ്മിപ്പിച്ചായിരുന്നു ആഹ്വാനം. പത്രിയാർക്കീസ് ബാവയുടെ സന്ദർശനത്തിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. സഭയുടെ അസ്തിത്വം കാത്തുസൂക്ഷിക്കും എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഉദ്ധരിച്ചാണ് സഭാ നിലപാട് എന്തെന്ന സൂചന. സഭ വിശ്വാസികൾക്കായി യാക്കോബായ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി ജോസഫ് മാർ ഗ്രിഗോറിയോസ് പുറത്തിറക്കിയ സർക്കുലറിലാണ് ഇക്കാര്യം ഉള്ളത്.